ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കറിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ രീതിയിലാകുമ്പോൾ പാത്രത്തിലൊക്കെയാണ് ചെയ്തെടുക്കുക. പക്ഷേ കുക്കറിൽ നമ്മളിത് ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത് ഫിഷ് ബിരിയാണിയാണ്. അയില വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ചിക്കനോ മട്ടനോ ഏത് വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇതാ അയിലൊക്കെ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ് മഞ്ഞൾ മുളകൊക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തത്. ഫിഷ് ബിരിയാണിയാണ് ഇങ്ങനെ തന്നെ ഈ ഒരു ഇതിൽ ചെയ്താൽ മതി. സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നീളത്തിൽ. അപ്പോൾ ആദ്യം നമുക്ക് മസാലയാണൊന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ചിക്കനും മട്ടണൊക്കെ ആണെങ്കിൽ ഈ സവാളയുടെ കൂടെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചിക്കനാണെങ്കിൽ ഒരു വിസിലൊക്കെ മതി മസാല റെഡിയാവാൻ. ഫിഷ് ആകുമ്പോൾ നമ്മൾ ഫിഷ് ഇപ്പോൾ ഇട്ട് കൊടുക്കുകയൊന്നുമില്ല, ലാസ്റ്റ് ദം ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ബീഫൊക്കെ ആണെങ്കിൽ ബീഫ് ആദ്യം വേവിച്ച് അത് പിന്നെ കുക്കറിൽ തന്നെയായിരിക്കും എല്ലാവരും ചെയ്തെടുക്കുക, പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഇനി സവാള ഇതൊക്കെ വഴറ്റി വെക്കാതെ കുക്കറിലേക്ക് അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു വിസിലടുപ്പിച്ചാൽ മതി, മസാല പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചി ഒരു പീസും അഞ്ചാറ് അല്ലി വെളുത്തുള്ളി പച്ചമുളക് എരിവിന് പാകത്തിന് ഇട്ട് കൊടുക്കാം. അതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടാണ് ആഡ് ചെയ്തത്. ഇറച്ചിയിലും കോയിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ അധികം പച്ചമുളക് ആഡ് ചെയ്യുക. ഇതിലിപ്പോൾ മുളക് പൊടീൻ്റെ ഫ്ലേവറും കൂടി വരുന്നതുകൊണ്ട് ആ ഒരു എരിവും കൂടെ വരും ദമ്മൊക്കെ ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഒരുപാട് മുളക് പച്ചമുളക് ഇടണ്ട. പിന്നെ ഇതാ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ അപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരുപാട് സമയം നമ്മൾ വഴറ്റിയിട്ടൊന്നും ചെയ്യുന്നില്ല, കുക്കറിലല്ലേ. അപ്പോൾ ഇതാണ് കുക്കറിൽ വെക്കുമ്പോൾ ഉള്ളൊരു സുഖം എന്ന് പറയുന്നത്. നമ്മൾ ഓരോന്നും വഴണ്ട് വരാൻ വേണ്ടിയിട്ടൊന്നും കാത്തു നിൽക്കണ്ട. അപ്പോൾ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ മീനിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ആകുമ്പോൾ വരും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുക്കുക ഉള്ളി വഴറ്റുമ്പോൾ. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരേ ഒരു പൊടി എന്ന് പറയുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പൊതുവേ നമ്മുടെ നാടുകളിൽ, അതായത് നമ്മുടെ തലശ്ശേരി മാഹി ബിരിയാണിയിലൊക്കെ വേറെ പൊടികളൊന്നും അങ്ങനെ ആഡ് ചെയ്യില്ല. ഫിഷിന് മാത്രം പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് ആ ഒരു പൊടികൾ വരും എന്നല്ലാതെ മസാലയിലേക്ക് നമ്മളൊന്നും ആഡ് ചെയ്യില്ല. ചിലരൊക്കെ മഞ്ഞളും മുളകും മല്ലിപ്പൊടിയും ഒക്കെ ആഡ് ചെയ്യും. നമ്മുടെ അവിടെ മഞ്ഞൾ വേണമെങ്കിൽ ആഡ് ചെയ്യും. ഇതിലിപ്പോൾ ഞാൻ അത് ആഡ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി മീനിൻ്റെ ഒരു കളറും കൂടി ഇതിലേക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഗരം മസാല മാത്രം ആഡ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, കാരണം ഇതിൽ നിന്ന് തന്നെ സവാളയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് അടച്ചിട്ട് ഒരു വിസിലിന് വേവിക്കാം. നിങ്ങൾക്ക് നല്ലപോലെ അടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് സവാള നല്ല ഇതായി കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് വിസിലൊക്കെ അടുപ്പിക്കുക. ഞാൻ ഒറ്റ വിസിലിനാണ് അടുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇപ്പുറത്ത് കുറച്ച് ഓയിലും അതിൻ്റെ കൂടെ നെയ്യും, നെയ്യാണ് അധികം എടുത്തത്. അതിൽ ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. മസാല I mean dum ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിനാണ് ബിസ്ത എന്നിട്ട് നമ്മൾ ചെയ്യുമല്ലോ അത്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ ഇതിലും വഴണ്ട് കിട്ടണമെന്നുള്ളവർക്ക് ഒരു വിസിലും കൂടെ അടുപ്പിച്ചാൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഇത് ഇനിയിപ്പോൾ ഫിഷൊക്കെ ഇട്ട് ഞാൻ ഒന്നും കൂടെ സെറ്റാക്കി എടുക്കും. പിന്നെ ദം ചെയ്യുമ്പോൾ ഒന്നും കൂടെ ആവും. അത് തന്നെ പാകമാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള. അപ്പോൾ ഇതാ ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ആ കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് മസാല ഇതിലേക്കാക്കിയിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ഇതുണ്ടല്ലോ ഫിഷ്, അത് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാനും ഇല്ല. അപ്പോൾ ഈ ഫിഷിൻ്റെ ഫ്ലേവറും മസാലയിലൊക്കെ ഒന്ന് സെറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നേരത്തെ നിങ്ങൾ കണ്ടല്ലോ വേവിച്ചെടുത്തപ്പോഴുള്ള ആ ഒരു ഗ്രേവി തന്നെയാണിത്. ഇനി ചെയ്യുന്ന സ്റ്റെപ്പ് നിർബന്ധമൊന്നുമില്ല, അത് ഞാൻ എൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. മീൻ ശരിക്കും ഇങ്ങനെ നിരത്തി വെച്ച് പിന്നെ ദം ചെയ്തെടുത്താൽ മതി. ഞാൻ ഒന്നും കൂടെ അതിൽ ഫ്ലേവർഫുൾ ആവാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലേക്കൊക്കെ വെച്ച് കൊടുക്കും, ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട്. എന്നിട്ട് ആ ഒരു ഞാൻ പറഞ്ഞില്ല രണ്ട് മിനിറ്റ് വെച്ചിട്ട് ഓഫ് ചെയ്താൽ നമ്മുടെ മസാല റെഡി. കറിവേപ്പില മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഞാൻ ഓൾറെഡി ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ടുകൊണ്ട് വേറെ ഇട്ടിട്ടില്ല. മല്ലിയില ഉണ്ട് ഇട്ട് കൊടുക്കുക, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതാ റൈസ് വെക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഉള്ളി പൊരിച്ചല്ലോ ബിസ്തക്ക് വേണ്ടി, നെയ്യും ഓയിലും മിക്സ് ചെയ്തിട്ടുള്ള നെയ്യാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ആ ഒരു ഓയിൽ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ വെള്ളം ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് സവാള നീളത്തിൽ ആഡ് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്തതാണ്. അരി ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക അരി. ഞാനിപ്പോൾ അത് വെള്ളം തിളയ്ക്കാനൊന്നും കാത്തിക്കുന്നില്ല. ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചോറിങ്ങനെ വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ജോക്കറിൻ്റെ നീളമുള്ള അരിയാണ് ബിരിയാണി റൈസ്. നമ്മൾ സാധാരണ കയമ വെച്ചിട്ടാണ് വെക്കുക. എനിക്ക് കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ സെറ്റായി കിട്ടുന്ന ഈ ഒരു അരിയായതുകൊണ്ട് ഞാൻ ബിരിയാണി വെക്കുമ്പോൾ അധികവും ഈ ഒരു അരി തന്നെ എടുക്കൽ. മറ്റേതും വെച്ച് ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരു വിസിലിന് നമ്മുടെ ചോറ് വെന്ത് കിട്ടും. അപ്പോൾ അത് വെന്തിട്ട് അപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റ് വെക്കുക. അത് കഴിഞ്ഞ് വിസിൽ ഫുള്ളായിട്ട് പോക്കുക. ഫുള്ളായിട്ട് പോക്കിയതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇതേപോലെ സൈഡിൽ നിന്നൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് കുത്തി ഇളക്കണ്ട, ജസ്റ്റ് സൈഡ്സിൽ നിന്ന് മാത്രം ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഈ നമ്മൾ മൂടി അതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ അതിൽ കിടന്ന് കുക്കാവും. അപ്പോൾ അതൊക്കെയാണ് കുക്കറിൽ റൈസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനിയിപ്പോൾ ദം ചെയ്തെടുക്കാനേ ഉള്ളൂ. അപ്പോൾ കയമ അരി വെച്ചിട്ടാണ് എടുക്കുന്ന ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വെള്ളത്തിൻ്റെ അളവാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഒരു കപ്പ് അരിക്കാണെങ്കിൽ രണ്ട് കപ്പാണ് നമ്മൾ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ എടുക്കുക. കുക്കറിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ഒക്കെ മതിയാവും.
ഇനിയിപ്പോൾ കുറച്ചൊന്ന് ഒരു പൊടിക്ക് വേവ് കുറഞ്ഞാലും അത് ദം ചെയ്യുന്ന സമയത്ത് സെറ്റായി കിട്ടും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ നമ്മളിപ്പോൾ ഈ ചൂടോടെ തന്നെ ഞാനിപ്പോൾ ചെയ്തെടുക്കുകയാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം ദം ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് സമയമില്ലാത്തതുകൊണ്ട് അപ്പം തന്നെ ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ ലെയർ ചെയ്ത് കൊടുക്കുക. ലെയറിങ്ങിൽ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ വേണമെങ്കിൽ ആ ഒരു കളർ ഒന്ന് ഇടാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, കാരണം ഇത് ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കളർ ഇതിലേക്ക് മിക്സ് ആവും ലാസ്റ്റിൽ. അപ്പോൾ പിന്നെ ഇതിന് കളറിൻ്റെ ആവശ്യമില്ല. ചിക്കനും ഇതിനൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഇത്തിരി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ലെയറിങ്ങിൽ കുറച്ച് നെയ്യും വേണമെങ്കിൽ ആഡ് ചെയ്യാം. റൈസിൽ കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ലെയറിൽ ഇത്തിരി നെയ്യ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില അതൊക്കെ അറിയാലോ, ലെയറിങ്ങിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ അടച്ചിട്ട് ദം ആവി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. പത്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആവി വന്നിട്ടുണ്ട്. എന്നിട്ടത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ സെറ്റായി കിട്ടും. എന്നിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മതി ചോറും മസാലയും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് വിട്ടുപോയി, കയമ റൈസിൽ വെക്കുന്നത്. ഇതിപ്പോൾ ജോക്കറിൻ്റെ അരിയാണ്, കുറച്ച് നീളമുള്ള അരിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനും വെള്ളം അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്. കയമ റൈസ് ഒന്നും കൂടി പെട്ടെന്ന് വെന്ത് പോകുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ വെള്ളം വെക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ വിസിൽ വന്ന് ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം അപ്പം തന്നെ ഫുൾ വിസിൽ പോക്കണം. എന്നിട്ട് ആവി പോയതിന് ശേഷം അപ്പം തന്നെ മൂടി തുറന്ന് ഒന്ന് സൈഡ്സിൽ നിന്ന് മിക്സ് ചെയ്യുക, സൈഡിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ആ ചൂടിൽ തന്നെ മൂടി വെക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നും കൂടെ കുക്കായി പോവും. കുറച്ച് സമയം അങ്ങനെ തുറന്നിടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റൈസ് കണ്ടാൽ മനസ്സിലാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള കുക്കർ ബിരിയാണി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ thank you.